നമസ്കാരം. ഏത് പോർവിമാനം വാങ്ങണമെന്ന കാര്യത്തിൽ അല്പം ആശയക്കുഴപ്പത്തിലാണ് നമ്മുടെ വ്യോമസേന എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഖത്തറിൽ നിന്നുള്ള mirage 2005 പോർവിമാനം വേണോ അതോ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK-1A പോർവിമാനം വേണോ എന്നതാണ് ചോദ്യം. ദസോൾട്ട് mirage 2005 പോർവിമാനത്തിന് 66.25 ദശലക്ഷം ഡോളറാണ് വിലയെങ്കിൽ തേജസ് MK-1A പോർവിമാനത്തിന് 43 ദശലക്ഷം ഡോളറാണ് വില. വിലയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് വിശദാംശങ്ങൾ കൂടി താരതമ്യം ചെയ്ത് നോക്കിയാലേ ആശയക്കുഴപ്പത്തിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമാവൂ. ഒറ്റ നോട്ടത്തിൽ തന്നെ mirage 2005 പോർവിമാനങ്ങൾക്ക് വില കൂടുതലാണെന്ന് തെളിയും. വില മാത്രമല്ല, കാലപ്പഴക്കവും മിറാഷ് വിമാനങ്ങളുടെ കാര്യത്തിൽ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. മറുവശത്ത് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK-1A പോർവിമാനങ്ങളാണെങ്കിൽ പുത്തനാണ് താനും. ഏകദേശം 40 വർഷങ്ങളാണ് തേജസ് പോർവിമാനങ്ങളുടെ ആയുസ്. ഖത്തറിൽ നിന്നുള്ള mirage 2000 പോർവിമാനങ്ങൾക്കാവട്ടെ 30% മാത്രം ആയുസ്സേ ബാക്കിയുള്ളൂ. വർഷങ്ങളിലേക്ക് മാറ്റിയാൽ ആയുസ് 10 വർഷമായി ചുരുങ്ങും. ഈ രണ്ട് പോർവിമാനങ്ങളുടെയും സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. mirage 2005 വേഗതയുടെയും ആകാശത്തെ വഴക്കത്തിന്റെയും കാര്യത്തിൽ mirage 2005 കഴിവ് തെളിയിച്ചിട്ടുള്ള പോർവിമാനമാണ്. മാക് 2.2 വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ഈ പോർവിമാനത്തിനാവും. അതിവേഗത്തിൽ ആകാശത്തു നിന്നുള്ള ഭീഷണികൾക്ക് മറുപടി നൽകാൻ സുസജ്ജമായ പോർവിമാനമാണിത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളും ആയുധങ്ങളും മൾട്ടിമോഡ് റഡാർ അടക്കമുള്ള ആധുനിക വൈമാനിക ഉപകരണങ്ങളും ഈ പോർവിമാനത്തിലുണ്ട്. വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്നും കരയിലേക്കും പ്രയോഗിക്കാൻ സാധിക്കുന്ന ആയുധങ്ങളും ഈ പോർവിമാനത്തിലുണ്ട്. യുദ്ധശേഷി ഇതിനകം തെളിഞ്ഞിട്ടുള്ളതാണ്. തേജസ് MK-1A ആധുനിക യുദ്ധ ഉപകരണങ്ങളെയും സംവിധാനങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ തക്ക രീതിയിലാണ് തേജസ് MK-1Aയുടെ രൂപകൽപ്പന. 1.8 മാക് ആണ് വേഗത. mirage 2005-നെ അപേക്ഷിച്ച് കുറവെങ്കിലും ശബ്ദത്തിന്റെ 1.8 ഇരട്ടി വേഗതയെന്നത് അത്ര ചെറിയ വേഗതയല്ല. ആധുനിക ഉപകരണങ്ങൾ, multimode radar, electronic warfare suite, beyond visual range combat capabilities എന്നിങ്ങനെ ആധുനിക ഉപകരണങ്ങളും ഫീച്ചറുകളും തേജസിലുണ്ട്. ഇസ്രയേലി നിർമ്മിത റഡാറും ഈ പോർവിമാനത്തിന്റെ കരുത്താണ്. വ്യത്യസ്ത ദൗത്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പോർവിമാനമാണിത്. വ്യോമ നിരീക്ഷണം, വ്യോമാക്രമണം, രഹസ്യ ദൗത്യങ്ങൾ എന്നിങ്ങനെ നീളുന്നു തേജസിന്റെ സവിശേഷതകൾ. വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ടെന്നതും തേജസ് പോർവിമാനത്തിന്റെ ഗുണങ്ങളാണ്.
യുദ്ധമേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടെന്നത് മിറാഷിന് ഗുണമാണ്. എങ്കിലും തേജസിന്റെയും മിറാഷിന്റെയും കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേന ആയുസ് എന്ന നിർണായക ഘടകം ഗൗരവമായി കണക്കിലെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മിറാഷിനെ അപേക്ഷിച്ച് തേജസ് MK-1Aക്ക് മുൻതൂക്കം ലഭിക്കും. 10 വർഷം മാത്രം ആയുസ്സുള്ള മിറാഷിനെ സ്വീകരിച്ചാൽ ദീർഘകാല ബാധ്യതയാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് പോർവിമാനങ്ങൾക്ക് അറ്റകുറ്റപ്പണികളുടെ ചിലവ് കുറവാണെന്നതും തേജസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.